നമസ്കാരം, Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് നിലവിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ചാണ്. നിലവിളക്ക് കത്തിക്കുന്നത് എങ്ങനെയെന്നും അത് ഏത് രീതിയിലൊക്കെയാണ് കത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. പ്രഭാതസന്ധ്യയിലും സായം സന്ധ്യയിലും വീടുകളിൽ നിലവിളക്ക് യഥാവിധി ഒരുക്കി കത്തിക്കണം. വിളക്ക് ത്രിമൂർത്തി ഭാവം ഒരു ചൈതന്യമാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നാൽ ഓട്, പിത്തള, വെള്ളി, സ്വർണ്ണ വിളക്കുകൾ എന്നിവ നമുക്ക് ഉപയോഗിക്കാം. നിലവിളക്ക് പീഠത്തിൽ വയ്ക്കണം. പിന്നെ അതേ കണക്കിന് വിളക്ക് കത്തിക്കാൻ ഏറ്റവും നല്ലത് എള്ളെണ്ണയാണ്. പിന്നെ നെയ്വിളക്ക്, നെയ്യ് കൊണ്ടുള്ള വിളക്കും വളരെ ഐശ്വര്യപ്രദായകമാണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ അതിലിടേണ്ടുന്ന തിരികളെക്കുറിച്ചാണ്. ഇപ്പോൾ ഒറ്റത്തിരി, ഒറ്റത്തിരി ഇട്ട് കഴിഞ്ഞാൽ മഹാവ്യാധിയാണ് ഫലം. അതല്ല, രണ്ട് തിരി ഇട്ട് കഴിഞ്ഞാൽ ധനവൃത്തി. മൂന്ന് തിരിയാണെങ്കിലോ ദാരിദ്ര്യം. നാല് തിരി ആലസ്യം. അഞ്ച് തിരി സർവ ഐശ്വര്യം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ തിരികൾ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. അതേണങ്ങനെ രണ്ട് തിരിയിട്ട് ഒരു ജ്വാല വരത്തക്കവണ്ണം പ്രഭാതസന്ധ്യയിലും നാല് തിരിയിട്ട് രണ്ട് ജ്വാല വരത്തക്കവണ്ണം സായം സന്ധ്യയിലും കത്തിക്കണമെന്നാണ് ആചാരം. അപ്പോൾ ഒരു ജ്വാലയാണെങ്കിൽ കിഴക്കോട്ടിടുക, രണ്ടാണെങ്കിൽ കിഴക്കും പടിഞ്ഞാറും. അതല്ല അഞ്ച് ജ്വാലയാണെങ്കിൽ നാല് ദിക്കുകൾക്കും വടക്ക് കിഴക്ക് ദിക്കിലേക്കും ആയിരിക്കണം ഇതിൻ്റെ ക്രമീകരണം. ഓരോ ജ്വാലയ്ക്കും ഒറ്റ രണ്ട് തിരി ഉപയോഗിക്കാവുന്നതാണ്. വിളക്ക് തെളിയിക്കേണ്ട ദിശകൾക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നു. വടക്കു ഭാഗത്ത് വിവാഹം, വിദ്യ എന്നിവയുടെ തടസ്സം മാറ്റി സർവ ഐശ്വര്യം, അഭീഷ്ടസിദ്ധി എന്നിവയ്ക്ക് കിഴക്ക് ഋണമോചനം, ധനലാഭം, പടിഞ്ഞാറ് സർവ ഐശ്വര്യങ്ങൾ, തെക്ക് പാടില്ല. തെക്ക് ഭാഗത്ത് വിളക്ക് തെളിയിച്ചാൽ ഐശ്വര്യം കെടും എന്നാണ് പറയുന്നത്. അനർത്ഥങ്ങൾ വന്നു ചേരും എന്നാണ് ഒരു ചൊല്ല്. ദീപലക്ഷണത്തെപ്പറ്റി കുടുംബ പ്രശ്ന ക്രിയാക്രമങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. വിളക്കിനെ വീടായും എണ്ണ മനുഷ്യ ശരീരമായും തിരി ആത്മാവായും ജ്വാലയെ ആയുസ്സുമായാണ് സങ്കല്പം.
പ്രധാന വിളക്ക് കത്തിച്ച ശേഷം കൈവിളക്കിൽ ദീപം പകർന്ന് ദീപം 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 എന്ന് ഉച്ചരിച്ച് വീടിൻ്റെ മുൻവശത്ത് കൊണ്ടുവയ്ക്കുന്ന രീതി അതിപുരാതന കാലം തന്നെ നിലനിന്നു വരുന്നതാണ്. അതേ കണക്കിന് തുളസിത്തറയിൽ ദീപം കത്തിക്കുന്നതും ഒരാചാരമാണ്. നിലവിളക്ക് കൊളുത്തിയ ശേഷം കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് വിളക്കിന് മുന്നിലിരുന്ന് നാമം ജപിത്തണം. അതിപ്പോൾ സന്ധ്യാസമയങ്ങളിൽ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരുമിച്ച് വീട്ടിലുള്ള എല്ലാവരും, അമ്മുമ്മ പണ്ട് കാലങ്ങളിൽ അമ്മുമ്മ അപ്പൂമ്മയൊക്കെ ചെയ്യത്തില്ലായിരുന്നു, കണക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്ധ്യാനാമം ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീടിൽ ഐശ്വര്യം വരുന്നതാണ്. അത് ഉറപ്പായും ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിലവിളക്ക് കത്തിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.